ബൈബിളിന് പുറത്ത് കർത്താവായ യേശുവിനെപ്പോലെ പ്രധാനപ്പെട്ട ഒരാളെക്കുറിച്ച് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ന്യായമായ ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ബൈബിളിനു പുറത്ത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ അനേകം ആളുകൾ ഉണ്ട്. അതിനുപുറമേ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അനേകം പുരാവസ്തു തെളിവുകളുമുണ്ട്. ഈ പരമ്പരയിൽ കർത്താവായ യേശുവിനെക്കുറിച്ച് ബൈബിളിനു പുറത്തുള്ള ചില തെളിവുകൾ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പരമ്പരയിലെ ഒരു വീഡിയോയും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഡോക്ടർ ജോൺസൺ സി. ഫിലിപ്പിന്റെ ചരിത്രപുരുഷൻ ക്രിസ്തു എന്ന പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പരമാവധി പ്രയോജനത്തിനായി ഈ പരമ്പരയിലെ എല്ലാ വീഡിയോകളും കാണാൻ മറക്കരുത്. Doctor Philip quantum nuclear physics, ക്രിസ്തീയ പ്രതിരോധം, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ വിദഗ്ധനാണ്. അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ അനേകം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഓഡിയോ രൂപത്തിൽ ലഭിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിനായി അവസാനം നൽകിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുക. ഇന്ന് ഞാൻ നിങ്ങളെ കർത്താവായ യേശുവിനെക്കുറിച്ച് എഴുതിയ മഹാനായ ചരിത്രകാരൻ കൊർണേലിയസ് ടാസിറ്റസിനെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പബ്ലിയസ് കൊർണേലിയസ് ടാസിറ്റസ്, പൊതുവെ ടാസിറ്റസ് എന്നറിയപ്പെടുന്ന ഒരു റോമൻ ചരിത്രകാരനും രാഷ്ട്രീയക്കാരനുമായിരുന്നു. അദ്ദേഹം ഏകദേശം ക്രിസ്തുവർഷം 56 മുതൽ 120 വരെ ജീവിച്ചിരുന്നു. ആധുനിക പണ്ഡിതർ അദ്ദേഹത്തെ ഏറ്റവും മികച്ച റോമൻ ചരിത്രകാരന്മാരിൽ ഒരാളായി കണക്കാക്കുന്നു. ടാസിറ്റസ് അനാൽസ്, ഹിസ്റ്ററീസ് എന്നീ രണ്ട് പ്രധാന പുസ്തകങ്ങൾ എഴുതി. ഇവ ഓഗസ്റ്റസ് മുതൽ ഡൊമീഷ്യൻ വരെയുള്ള റോമൻ ചക്രവർത്തിമാരുടെ ചരിത്രം ഉൾക്കൊള്ളുന്നു. ഈ ചരിത്രകൃതികൾ ആ കാലഘട്ടത്തിന്റെ വിലപ്പെട്ട രേഖകളാണ്. ടാസിറ്റസ് പൊതുപ്രസംഗം, ജർമ്മനി, ബ്രിട്ടൻ കീഴടക്കാൻ സഹായിച്ച തന്റെ അമ്മായിയപ്പനായ അഗ്രിക്കോള എന്നിവയെക്കുറിച്ചും എഴുതി. അദ്ദേഹത്തിന്റെ രചനകൾ യഹൂദന്മാരെക്കുറിച്ചുള്ള റോമൻ കാഴ്ചപ്പാടുകളെയും ആദ്യത്തെ യഹൂദ-റോമൻ യുദ്ധത്തെയും കുറിച്ചുള്ള അറിവ് നൽകുന്നു. അനാൽസിൽ ടാസിറ്റസ് റോമിലെ ക്രിസ്ത്യാനികളുടെ പീഡനത്തെക്കുറിച്ചും യേശുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചും പരാമർശിക്കുന്നു. ഇത് ബൈബിളിന് പുറത്തുള്ള കർത്താവായ യേശുവിനെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങളിൽ ഒന്നാണ്. തന്റെ രചനകൾ കൃത്യമാണെന്ന് ഉറപ്പാക്കാൻ ടാസിറ്റസ് ഔദ്യോഗിക റോമൻ രേഖകളും മറ്റ് സ്രോതസ്സുകളും ഉപയോഗിച്ചു. റോമൻ ചരിത്രവും യേശുവിനെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു പ്രധാന സ്രോതസ്സായി അദ്ദേഹത്തിന്റെ കൃതി ഇപ്പോഴും നിലനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ അനാൽസ് 55:44 മണിയിൽ ഇപ്രകാരം പറയുന്നു: റോമിലെ തീപിടുത്തം ഉത്തരവിട്ടതായി വിശ്വസിക്കപ്പെടുന്നതിന്റെ അപകീർത്തിയിൽ നിന്ന് നീരോയെ മോചിപ്പിക്കാൻ ഒരു ശ്രമവും പര്യാപ്തമായിരുന്നില്ല. ആ കിംവദന്തി അടിച്ചമർത്താൻ അദ്ദേഹം കുറ്റം ചുമത്തി അവരുടെ അതിക്രമങ്ങൾക്കായി വെറുക്കപ്പെട്ടിരുന്ന സാധാരണയായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്നവരെ ഏറ്റവും കഠിനമായി പീഡിപ്പിച്ചു. സ്ഥാപകന്റെ പേരായ ക്രിസ്തുവിനെ ടിബേരിയസിന്റെ ഭരണകാലത്ത് ജൂദിയയിലെ ഗവർണറായിരുന്ന പൊന്തിയോസ് പീലാത്തോസ് വധശിക്ഷയ്ക്ക് വിധേയനാക്കി. എന്നാൽ കുറച്ചുകാലത്തേക്ക് അടിച്ചമർത്തപ്പെട്ട ഈ അപകടകരമായ അന്ധവിശ്വാസം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടു. ഈ ദോഷം ഉദ്ഭവിച്ച ജൂദിയയിലൂടെ മാത്രമല്ല, റോം നഗരത്തിലൂടെയും.
അനാൽസ് 55:44 മണി ലെ ടാസിറ്റസിന്റെ ഈ ഉദ്ധരണി യേശുവിന്റെ ജീവിതത്തെയും ആദിമ ക്രിസ്ത്യാനികളെയും കുറിച്ചുള്ള നിരവധി പ്രധാന വിശദാംശങ്ങളുടെ ബൈബിളിൽ നിന്നു ബാഹ്യ സ്ഥിരീകരണമായി വർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ചരിത്രപരതയെക്കുറിച്ച് വിലപ്പെട്ട അറിവ് നൽകുന്നു. ചക്രവർത്തി ടിബേരിയസിന്റെ ഭരണകാലത്ത് പൊന്തിയോസ് പീലാത്തോസ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയ ക്രിസ്തുവിനെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നു. ഇത് യേശുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള പുതിയ നിയമ വിവരണങ്ങളുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു. യേശു ഒരു യഥാർത്ഥ ചരിത്ര വ്യക്തിയായിരുന്നുവെന്നതിന് ബൈബിളിന് പുറത്തുള്ള തെളിവ് നൽകുന്നു. യേശുവിന്റെ വധശിക്ഷയ്ക്ക് ശേഷവും അപകടകരമായ അന്ധവിശ്വാസം എന്ന് വിളിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം ജൂദിയിൽ നിന്ന് റോമിലേക്ക് പടർന്നുവെന്ന് ടാസിറ്റസ് വിവരിക്കുന്നു. ഇത് ആദിമ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വേഗത്തിലുള്ള വളർച്ചയെയും ചെറുത്തുനിൽപ്പിനെയും സൂചിപ്പിക്കുന്നു. ഇത് അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികളിൽ നാം വായിക്കുന്നതുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു. കൂടാതെ റോമിലെ വലിയ തീപിടുത്തത്തിന് ക്രിസ്ത്യാനികളെ നീരോ കുറ്റപ്പെടുത്തിയതായുള്ള ടാസിറ്റസിന്റെ വിവരണം ആദിമ ക്രിസ്ത്യാനികൾ നേരിട്ട പീഡനങ്ങളെ എടുത്തുകാണിക്കുകയും അവരുടെ വ്യത്യസ്ത അസ്തിത്വവും വിശ്വാസത്തിനായി അവർ നേരിട്ട വെല്ലുവിളികളും വ്യക്തമാക്കുകയും ചെയ്യുന്നു. ടാസിറ്റസിന്റെ വസ്തുനിഷ്ഠവും വസ്തുതാപരവുമായ ശൈലി അദ്ദേഹത്തിന്റെ വിവരണത്തിന് വിശ്വാസ്യത നൽകുന്നു. ഇത് ബൈബിൾ വചനങ്ങൾക്ക് പുറത്തുള്ള യേശുവിന്റെയും അനുയായികളുടെയും നിലനിൽപ്പിനും സ്വാധീനത്തിനുമുള്ള നിർണായകമായ ചരിത്ര തെളിവാക്കി മാറ്റുന്നു. ടാസിറ്റസ് തന്റെ അനാൽസ് എന്ന കൃതിയിൽ യേശുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രാരംഭവും പ്രധാനപ്പെട്ടതുമായ ബൈബിളേതര പരാമർശങ്ങളിലൊന്ന് നൽകുന്നു. മേൽപ്പറഞ്ഞ പരാമർശം അനാൽസിന്റെ 15 പുസ്തകം 44 അധ്യായത്തിലാണ് കാണപ്പെടുന്നത്. അവിടെ ടാസിറ്റസ് 64 എഡിയിൽ റോമിലെ വലിയ തീപിടുത്തത്തിനു ശേഷം നീരോ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ടിബേരിയസിന്റെ ഭരണകാലത്ത് പൊന്തിയോസ് പീലാത്തോസ് ക്രിസ്തുവിനെ ക്രിസ്തു വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായി ടാസിറ്റസ് എഴുതുന്നു. ഈ ഭാഗം ചരിത്രകാരന്മാർ വിലമതിക്കുന്നത് താഴെ പറയുന്ന കാരണങ്ങളാലാണ്. ഇത് ഒരു ക്രിസ്ത്യേതര സ്രോതസ്സിൽ നിന്നുള്ളതാണ്. ടാസിറ്റസ് കൃത്യതയ്ക്ക് പേരുകേട്ട ഒരു ബഹുമാന്യനായ ചരിത്രകാരനായിരുന്നു. അദ്ദേഹം തന്റെ ചരിത്രം എഴുതുന്നതിന് റോമൻ ചരിത്രരേഖകൾ സൂക്ഷ്മമായി പരിശോധിച്ചു. ഇത് സുവിശേഷങ്ങളിൽ കാണുന്ന യേശുവിനെക്കുറിച്ചുള്ള പ്രധാന വിശദാംശങ്ങളെ സ്ഥിരീകരിക്കുന്നു. ഈ ഭാഗത്തെക്കുറിച്ച് താഴെ പറയുന്നവ ശ്രദ്ധിക്കേണ്ടതാണ്. ക്രിസ്തു ആ പേരിന്റെ ഉദ്ഭവം അവനിൽ നിന്നാണ്. ടിബേരിയസിന്റെ ഭരണകാലത്ത് നമ്മുടെ ഗവർണർമാരിൽ ഒരാളായ പൊന്തിയോസ് പീലാത്തോസിന്റെ കൈകളാൽ കഠിനമായ ശിക്ഷ അനുഭവിച്ചു. ഇവിടെ ടാസിറ്റസ് ശരിയായി തിരിച്ചറിയുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ സ്ഥാപകൻ യേശു ക്രിസ്തു ആയിരുന്നു. യേശുവിന്റെ വധശിക്ഷയുടെ സമയം ടിബേരിയസിന്റെ ഭരണകാലത്ത് വധശിക്ഷയ്ക്ക് ഉത്തരവാദിയായ റോമൻ ഉദ്യോഗസ്ഥനായ പൊന്തിയോസ് പീലാത്തോസിനെക്കുറിച്ച് സംസാരിക്കുന്നു. ടാസിറ്റസിന്റെ അനാൽസിലെ പുസ്തകം 15 അധ്യായം 44 ക്രിസ്തുവിനെയും ക്രിസ്ത്യാനികളെയും കുറിച്ചുള്ള പരാമർശം സൂക്ഷ്മമായി പഠിച്ച പണ്ഡിതന്മാർ അത് വളരെ ആധികാരികവും ചരിത്രപരമായി വിലപ്പെട്ടതുമാണെന്ന് കരുതുന്നു. കാരണങ്ങൾ. 1. ടാസിറ്റസിന്റെ വിശ്വാസ്യത. ടാസിറ്റസ് ഏറ്റവും കൃത്യതയുള്ളതും വസ്തുനിഷ്ഠവുമായ റോമൻ ചരിത്രകാരനായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വിശദാംശങ്ങളോടുള്ള ശ്രദ്ധയും സ്രോതസ്സുകളോടുള്ള വിമർശനാത്മക സമീപനവും അദ്ദേഹത്തിന്റെ വിവരണങ്ങൾക്ക് വിശ്വാസ്യത നൽകുന്നു.
2. സ്വതന്ത്ര സ്രോതസ്. ടാസിറ്റസ് ഒരു ക്രിസ്ത്യാനി ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ വിവരണം റോമൻ ചരിത്രരേഖകളെ അടിസ്ഥാനമാക്കിയുള്ള സ്വതന്ത്രവും ക്രിസ്തീയേതരവുമായ ഒരു സ്രോതസ്സായി കണക്കാക്കപ്പെടുന്നു. 3. മറ്റ് സ്രോതസ്സുകളുമായുള്ള സാമ്യത. യേശുവിന്റെ നിലപാട്, പൊന്തിയോസ് പീലാത്തോസിന്റെ കീഴിലുള്ള അദ്ദേഹത്തിന്റെ വധശിക്ഷ, ക്രിസ്ത്യാനിത്യത്തിന്റെ വ്യാപനം എന്നിവയെക്കുറിച്ച് ടാസിറ്റസ് നൽകുന്ന വിവരങ്ങൾ പുതിയ നിയമ വിവരണങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റ് ചരിത്ര സ്രോതസ്സുകളുമായി പൊരുത്തപ്പെടുന്നു. 4. നെഗറ്റീവ് സ്വരം. ക്രിസ്ത്യാനിത്യത്തെ ദോഷകരമായ അന്ധവിശ്വാസം എന്ന് വിശേഷിപ്പിക്കുന്ന ടാസിറ്റസിന്റെ വിവരണവും ക്രിസ്ത്യാനികളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികൂല കാഴ്ചപ്പാടും ഇത് ഒരു ക്രിസ്ത്യൻ കൂട്ടിച്ചേർക്കലോ പിന്നീടുള്ള കൂട്ടിച്ചേർക്കലോ അല്ലെന്ന് സൂചിപ്പിക്കുന്നു. 5. കാലഘട്ടത്തിന്റെ സാമീപ്യം. അദ്ദേഹം ഒന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലെ സംഭവങ്ങളെക്കുറിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. യേശുവിന്റെയും ആദിമ ക്രിസ്ത്യൻ പ്രസ്ഥാനത്തിന്റെയും കാലത്തിന് ആപേക്ഷികമായി അടുത്താണ്. അദ്ദേഹം സ്വയം ഒന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ജീവിച്ചിരുന്നു. 6. കൃത്യമായ ചരിത്ര വിശദാംശങ്ങൾ. ടിബേരിയസിന്റെ ഭരണകാലത്തും പൊന്തിയോസ് പീലാത്തോസിന്റെ അധികാരത്തിന് കീഴിലും യേശുവിന്റെ വധശിക്ഷ ടാസിറ്റസ് ശരിയായി സ്ഥാപിക്കുന്നു. ഇത് കൃത്യമായ ചരിത്ര വിവരങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനം കാണിക്കുന്നു. 7. ഭാഷാപരമായ ആധികാരികത. ഈ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന ലാറ്റിൻ ടാസിറ്റസിന്റെ എഴുത്തുശൈലിക്കും അദ്ദേഹം എഴുതിയ കാലഘട്ടത്തിനും അനുയോജ്യമാണ്. 8. പണ്ഡിത സമ്മതി. ക്ലാസിക്കൽ പണ്ഡിതരും ചരിത്രകാരന്മാരും ഈ ഭാഗത്തിന്റെ ആധികാരികതയും യേശുവിനെയും ആദിമ ക്രിസ്ത്യാനിത്വത്തെയും കുറിച്ചുള്ള ഒരു ചരിത്ര സൂചനയായുള്ള അതിന്റെ മൂല്യവും അംഗീകരിക്കുന്നു. 9. സന്ദർഭം. നീറോയെയും റോമിലെ വലിയ തീപിടുത്തത്തെയും കുറിച്ചുള്ള ഒരു വലിയ വിവരണത്തിലാണ് ഈ പരാമർശം പ്രത്യക്ഷപ്പെടുന്നത്. ക്രിസ്ത്യാനികളെയും അവരുടെ സ്ഥാപകനെയും പരാമർശിക്കുന്നതിന് ഒരു യുക്തിപരമായ സന്ദർഭം നൽകുന്നു. ഈ ഘടകങ്ങൾ ടാസിറ്റസിന്റെ പരാമർശം ആധികാരികവും യേശുവിന്റെ ചരിത്ര പശ്ചാത്തലത്തെയും ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആദ്യകാല വ്യാപനത്തിനും ക്രിസ്തീയേതര സ്ഥിരീകരണം നൽകുന്നതിൽ ചരിത്രപരമായി പ്രധാനപ്പെട്ടതുമാണെന്ന പണ്ഡിത കാഴ്ചപ്പാടിന് സംഭാവന നൽകുന്നു. ബൈബിൾ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ച ദൈവവചനമാണ്. അതിൽ അനവധി ചരിത്രഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ 2000 വർഷമായി നാസ്തികരും നിരീശ്വരവാദികളും ഈ എല്ലാ ഭാഗങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ബൈബിൾ പിഴവില്ലാത്തതും കൃത്യവുമായി തെളിഞ്ഞിരിക്കുന്നു. ടാസിറ്റസിനെക്കുറിച്ചുള്ള ഈ പഠനം വീണ്ടും കാണിക്കുന്നത് കർത്താവായ യേശുവിന്റെ ചരിത്രപരത എങ്ങനെയാണ് അത്യന്തം വിശ്വസനീയനായ ഒരു ചരിത്രകാരൻ ബൈബിളിന് പുറത്ത് സ്ഥിരീകരിക്കുന്നതെന്നാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വളരെ താൽപ്പര്യമുള്ള വിവിധ വിഷയങ്ങളിൽ നിരവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ പദ്ധതിയിടുന്നു. അവയിൽ ഒന്നും നഷ്ടപ്പെടരുത്. ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന മറ്റൊരു പ്രചോദിപ്പിക്കുന്ന വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് ഉടൻ അറിയിപ്പ് ലഭിക്കുമെന്ന് ഇത് ഉറപ്പാക്കും. ഇതാ ഡോക്ടർ ഫിലിപ്പിന്റെ വാട്സാപ്പ് നമ്പർ. നിങ്ങളുടെ ചോദ്യങ്ങൾ 7510198690 എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും 7510198690. നിങ്ങളുടെ ചോദ്യങ്ങൾ ഹിന്ദി, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിൽ വാട്സാപ്പ് സന്ദേശമായോ ഓഡിയോയായോ അയയ്ക്കുക.